മഹത്വം ഉണ്ടാവട്ടെ. എൻ്റെ പേര് എബി സിംസൺ എന്നാണ്. ഞാനൊരു ഡോക്ടറാണ്. ഞാൻ എം ബി ബി എസ് പൂർത്തിയാക്കിയത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. അടുത്ത രണ്ട് വർഷം ഞാൻ ഈ പി ജി പ്രിപ്പറേഷനിലായിരുന്നു. ആ സമയത്താണ് അമ്മ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കുന്ന എടുത്ത് അതിനുശേഷം അതിൻ്റെ ആരാധനകളിലും മറ്റ് ജപമാല പ്രാർത്ഥനകളിലും എല്ലാം നിരന്തരമായി പങ്കെടുക്കുമായിരുന്നു. എൻ്റെ എക്സാം നടന്നത് സെപ്റ്റംബറിലായിരുന്നു. സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു. എക്സാം വളരെ ഈസി ആയിരുന്നെങ്കിലും ഞാൻ ഒത്തിരി കെയർലെസ് ആയിട്ടുള്ള മിസ്റ്റേക്ക് ഉണ്ടാക്കി. അങ്ങനെ എൻ്റെ റാങ്ക് ഒത്തിരി താഴെ പോയായിരുന്നു. ഞാൻ കൗൺസിലിങ്ങിന് കൊടുക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഈ ഏഴ് സ്ഥലത്താണ് ഞാൻ കൗൺസിലിങ്ങിന് കൊടുത്തത്. ഞാൻ ഓൾ ഇന്ത്യ കൊടുത്തായിരുന്നു, കേരള കൊടുത്തായിരുന്നു, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, ഇങ്ങനെ ആറേഴ് സ്ഥലങ്ങളിൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിലും ആദ്യത്തെ കൗൺസിലിങ്ങിൽ എനിക്ക് ഒരിടത്തും കിട്ടിയില്ല. ആ സമയത്തായിരുന്നു എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ച് ഈ വെല്ലൂരിലെ അഡ്മിഷൻ പ്രൊസീജിയറിന് ഞങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പൊതുവേ വെല്ലൂരിലുള്ള രീതി എങ്ങനെയെന്ന് എങ്ങനെയെന്ന് വെച്ചാൽ ഈ രണ്ട് വർഷം ഏതെങ്കിലും ഒരു മൈനോറിറ്റി കോളേജിൽ സർവീസ് ചെയ്ത ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ. ഞാനങ്ങനെ സർവീസൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ ഇത്തവണ ഗവൺമെൻറ് റൂള് മാറ്റി ഏതൊരു മൈനോറിറ്റി ക്രിസ്ത്യനും അപ്ലൈ ചെയ്യാം എന്ന രീതിയിലാക്കി. അവനീ ആ സുഹൃത്ത് എന്നെ എന്നോട് സംസാരിച്ചിട്ട് തന്നെ ഏകദേശം ഒരു ആറ് മാസത്തോളം ആവുമായിരുന്നു. അതും അവൻ എന്നോട് പറഞ്ഞതൊരു സാറ്റർഡേ ആയിരുന്നു, മൺഡേ ആയിരുന്നു ലാസ്റ്റ് ഡേറ്റ്. ഞങ്ങൾക്ക് അതിനുവേണ്ടി ഒരു മൈനോറിറ്റി സർട്ടിഫിക്കറ്റ് തഹസീൽദാറിൻ്റെ കയ്യിൽ നിന്ന് ലഭിക്കണമായിരുന്നു. പിന്നെ അതിൻ്റെ ഹോ ഹാർഡ് കോപ്പി അയക്കണമായിരുന്നു. ആ സർട്ടിഫിക്കറ്റ് ലഭിച്ചത് എന്നെ മൺഡേ അഞ്ച് അഞ്ച് മണിയായിരുന്നു ലാസ്റ്റ് ലാസ്റ്റ് അഞ്ച് മണിയായിരുന്നു ഏറ്റവും അവസാനത്തെ സമയം. നാല് നാൽപ്പത്തഞ്ചിനായിരുന്നു ആ സർട്ടിഫിക്കറ്റ് എനിക്ക് അയക്കാൻ പറ്റിയത്. ഹാർഡ് കോപ്പി അയച്ചത് ലേറ്റായിട്ടായിരുന്നു. അങ്ങനെ ലിസ്റ്റിലുണ്ടാകുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷേ ദൈവം ആ ലിസ്റ്റിൽ എൻ്റെ പേര് ഉൾപ്പെടുത്തി. ആ സമയത്തായിരുന്നു ഓൾ ഇന്ത്യയുടെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നത്. സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ എനിക്ക് പ്രൈവറ്റ് കോളേജിൽ വിചാരിക്കുന്ന ഒരു സീറ്റ് കിട്ടിയായിരുന്നു. പക്ഷേ ഞങ്ങൾ ഈ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രൈവറ്റ് കോളേജിൽ അത്ര ക്വാളിറ്റി കുറഞ്ഞൊരു കോളേജിൽ പഠിക്കുന്നതിനോട് എനിക്കോ അമ്മയ്ക്കോ വീട്ടിലുള്ള ആർക്കും താല്പര്യമില്ലായിരുന്നു. പക്ഷേ ബന്ധുക്കളൊക്കെ പലരും പറയുമായിരുന്നു കിട്ടിയ സീറ്റ് കളയണ്ട, അതിന് പോയി ജോയിൻ ചെയ്യ് എന്ന് എന്ന് പലരും പറയുമായിരുന്നു. ആ സമയത്തായിരുന്നു ആരാധനയിലൊരു മെസ്സേജ് തരണം എന്ന്, ഈ ചൊവ്വാഴ്ച ആരാധനയിലൊരു മെസ്സേജ് ലഭിക്കണം എന്ന് അമ്മ പ്രാർത്ഥിച്ച ആ ആരാധന കൂടിയപ്പോൾ ജോസഫ് അച്ഛൻ്റെ മെസ്സേജിൽ അന്ന് ആ മെസ്സേജ് പറഞ്ഞത് ഫെബ്രുവരി ഇരുപത്തി രണ്ടിനായിരുന്നു. ആ മെസ്സേജ് അവസാനിപ്പിച്ചത് എങ്ങനെയായിരുന്നു? ധൃതി കാണിക്കരുത്, പിറുപിറുക്കരുത്, wait and see how sweet the Lord is.
അതായിരുന്നു ആ മെസ്സേജിൽ പറഞ്ഞത്. അപ്പോൾ അമ്മ അമ്മ എന്നോട് പറഞ്ഞായിരുന്നു, ഈ കോളേജിൽ അഡ്മിഷൻ എടുക്കണ്ട, നമുക്ക് വെയിറ്റ് ചെയ്യാം, ദൈവം വലിയ വലിയത് പ്രവർത്തിക്കും എന്നായിരുന്നു എന്ന് അമ്മ എന്നോട് പറഞ്ഞു. എന്നാലും എൻ്റെ അന്നത്തെ മാനസികാവസ്ഥ കൊണ്ട് ഞാൻ അന്ന് അവസാനത്തെ ദിവസം ഞാനും എൻ്റെ പപ്പയുമായിട്ട് ഞങ്ങൾ അഡ്മിഷൻ എടുക്കാൻ പോയിരുന്നു. ആ പ്രൈവറ്റ് കോളേജിൽ അഡ്മിഷൻ എടുക്കാൻ പോയി. ആ സമയത്തും അമ്മ എനിക്കൊരു കാശ് രൂപം തന്ന് അമ്മ നിരന്തരമായിട്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ആ കോളേജിൽ പോയി ആ കോളേജ് ചുറ്റിക്കണ്ട സമയത്തൊക്കെയും ദൈവം എന്നോട് സംസാരിച്ചായിരുന്നു, ഇതിലെടുക്കണ്ട എടുക്കണ്ട എടുക്കണ്ട, വെയിറ്റ് ചെയ്യാനാണ് ദൈവം അപ്പോഴും എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ ആ കോളേജിൽ അഡ്മിഷൻ എടുത്തില്ല. അന്ന് വൈകിട്ട് തന്നെയായിരുന്നു വെല്ലൂരിലെ റിസൾട്ട് വന്നത്. വെല്ലൂരിലെ റിസൾട്ട് വന്നെങ്കിലും എനിക്ക് കിട്ടിയ സബ്ജക്റ്റ് അനസ്തീഷ്യ ആയിരുന്നു. അനസ്തീഷ്യ എനിക്ക് അത്രയും താല്പര്യമുള്ളൊരു സബ്ജക്റ്റ് അല്ലായിരുന്നു. അങ്ങനെ ഇത് എടുക്കണമോ, ഇനി അടുത്ത് വീണ്ടും ഉള്ള ഏതെങ്കിലും ഒരു സ്റ്റേറ്റ് അലോട്ട്മെൻറ്റിൽ നോക്കണമോ എന്നുള്ളൊരു സംശയത്തിലിരിക്കുമ്പോഴായിരുന്നു എന്നെ പഠിപ്പിച്ച ഒരു ഡോക്ടർ തന്നെ എൻ്റെ വീട്ടിൽ വന്നത്. വെല്ലൂർ പോലത്തെ ഒരു നല്ല കോളേജിൽ കിട്ട് കിട്ടുമ്പോൾ ആ സീറ്റ് എടുക്ക് എടുക്കാണ്ടിരിക്കരുത് എന്ന് എന്നോട് പറഞ്ഞ് എന്നെ ഉപദേശിച്ചു. അങ്ങനെ ആ സാറിന് സാർ അത്രയും പറഞ്ഞതുകൊണ്ട് പറഞ്ഞതുകൊണ്ട് ഞാൻ അന്ന് മനസ്സില്ലാ മനസ്സോടെയാണ് വെല്ലൂരിൽ പോയത്. ആ സീറ്റ്, ആ അനസ്തീഷ്യ എന്നെ ജീവിതകാലം മൊത്തവും ഒരു അനസ്തറ്റിസ്റ്റ് ആവേണ്ടി വരും എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അഡ്മിഷൻ എടുത്തു. കാരണം ഈ വെല്ലൂരിൻ്റെ ഈ ചരിത്രത്തിൽ തന്നെ ഈ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നിന്ന് സെക്കൻഡ് അലോട്ട്മെൻറ്റിലോട്ട് വലിയൊരു വ്യത്യാസം ഉണ്ടാവത്തില്ല. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഏതൊക്കെ സീറ്റ് ആർക്കൊക്കെ കിട്ടിയോ അതായിരിക്കും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും ഉണ്ടാവാൻ പോകുന്നത്. അതുപോലെ തന്നെ വെല്ലൂരിൽ ഇതുപോലൊരു റൂൾ മാറ്റം ഇതുവരെ ഉണ്ടായിട്ടുമില്ല. അങ്ങനെ ഞാൻ ഞാൻ അവിടെ പോയി അനസ്തീഷ്യയ്ക്ക് അഡ്മിഷൻ എടുത്തു. അഡ്മിഷൻ എടുത്ത് ഒരാഴ്ച കഴിഞ്ഞ് സെക്കൻഡ് അലോട്ട്മെൻറ്റ് റിസൾട്ട് വന്നു. സെക്കൻഡ് അലോട്ട്മെൻറ്റ് റിസൾട്ടിൽ എനിക്ക് എമർജൻസി മെഡിസിൻ കിട്ടിയായിരുന്നു. ഞാൻ ആഗ്രഹിച്ച സബ്ജക്റ്റും അതായിരുന്നു. പക്ഷേ ഒരിക്കൽ അത് അന്ന് അന്ന് ഇതുപോലൊരു റൂൾ മാറ്റം ഉണ്ടായതുകൊണ്ട് പലരും ഈ അഡ്മിഷൻ ലിസ്റ്റിലുണ്ടായിരുന്ന പലരും വന്ന് ജോയിൻ ചെയ്തിട്ടില്ലായിരുന്നു. അങ്ങനെ പല റാങ്ക് മുകളിലോട്ട് കയറി എനിക്ക് എമർജൻസി മെഡിസിൻ കിട്ടിയതായിരുന്നു. അങ്ങനെ ഒരിക്കലും ഇതുവരെ വെല്ലൂരിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ആർക്കൊക്കെ ആദ്യത്തെ കൗൺസിലിങ്ങിൽ എത്രയൊക്കെ റാങ്ക് കിട്ടിയിട്ടുണ്ടോ, ഏതൊക്കെ സീറ്റ് കിട്ടിയിട്ടുണ്ടോ അതായിരിക്കും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും റീറ്റെയിൻ ചെയ്യുന്നത്. വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാകത്തില്ല. എങ്കിലും ദൈവം എനിക്ക് എമർജൻസി മെഡിസിൻ തന്ന് ദൈവം എന്നെ അനുഗ്രഹിച്ചു.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ പേര് ലീന ചന്ദ്ര. ഞങ്ങൾ കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലെ കന്നുമാമൂട് എന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്. ഞാനൊരു ഹിന്ദു സമുദായത്തിൽ നിന്ന് സി എസ് I Christian ആയതാണ്.
രണ്ടായിരത്തി പതിമൂന്നിലെ ഒരു ആരാധനയിലൂടെയാണ് കർത്താവിൻ്റെ സാന്നിധ്യം എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞത്. അതിലൂടെ ദൈവം എനിക്ക് ധാരാളം അനുഗ്രഹങ്ങളും ദൈവിക അനുഭവങ്ങളും തന്നുകൊണ്ടിരുന്നു. പിന്നീട് എൻ്റെ കുടുംബത്തിലെ ചിലർക്കുണ്ടായ ചില പ്രയാസങ്ങളാണ് ദൈവത്തെ ശരണപ്പെടുവാൻ എനിക്ക് കാരണമായി തീർന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കൃപാസനത്തിലെ ഒരു പത്രം എനിക്ക് ലഭിക്കുന്നത്. പത്രം കിട്ടിയപ്പോൾ ഞാൻ യൂട്യൂബിൽ അതിൻ്റെ ആരാധനകളെല്ലാം പങ്ക് പങ്കെടുത്തു. പിന്നെ എനിക്കുണ്ടായ അനുഭവം എന്ന് പറഞ്ഞാൽ, ഞാൻ രാവിലെ എണീക്കുമ്പോൾ രാവിലെ എണീക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചെവിയിലിങ്ങനെ കൃപാസനത്തിലെ ആരാധനയുടെ ഒരു ഒരു ആ പാട്ടും ഒക്കെയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതായിരുന്നു നിരന്തരം എനിക്ക്, അതാണ് എന്നെ രാവിലെ നാല് മണിക്ക് വിളിച്ച് ഉണർത്തുന്നത്. ആ ഒരു അവസ്ഥയായിരുന്നു. പിന്നെ എൻ്റെ അമ്മ ഇരുപത്തിനാല് വർഷത്തിന് മുമ്പ് മരിച്ചു പോയിരുന്നു. അമ്മയിൽ നിന്ന് എനിക്ക് ഒരു അമ്മ നിത്യതയിലുണ്ട് എന്ന് തോന്നിക്കുന്ന ഒരു അനുഭവം എനിക്കുണ്ടായിരുന്നു. പക്ഷേ എനിക്കന്ന് അത് മനസ്സിലായില്ല എന്താണെന്ന്. അപ്പോൾ ഞാനിങ്ങനെ മാതാവിനെ ഓർക്കുമ്പോഴെല്ലാം അമ്മ അടുത്ത് നിന്ന് പറയുന്നത് പോലെ തോന്നും, ധൈര്യമായിട്ട് വന്നോ വന്നോ എന്ന്. അങ്ങനെ അങ്ങനെയാണ് ഞങ്ങളിവിടെ വരുന്നത്. ഇവിടെ വന്ന് ഈ ആരാധനകൾ പങ്കെടുത്ത് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച് ലോക്ക്ഡൗൺ ആയി. ഈ ലോക്ക്ഡൗൺ ആയതും പിന്നെ ഓൺലൈൻ ആരാധനകളായിരുന്നല്ലോ. കൃപാസനത്തിൻ്റെ ഒരു ആരാധനയുടെ ഒരു സുവർണ കാലഘട്ടം തന്നെയായിരുന്നു. അപ്പോൾ അതെല്ലാം ദൈവം എന്നെ പഠിപ്പിച്ചതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മാതാ മാതാവിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയാൻ വേണ്ടിയായിരുന്നു അതെല്ലാം എന്ന് ഞാൻ ഇപ്പോൾ വിശ്വസിക്കുന്നു. അങ്ങനെയാണ് എനിക്ക് ബോധ്യമായത്. എൻ്റെ ആ നിത്യത പൺ മുമ്പ് ഒരു ഒരു മായ പോലെയായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് എനിക്ക് അത് ശരിക്കും യാഥാർത്ഥ്യമാണെന്ന്, അത് എൻ്റെ സ്വന്തം അമ്മയുടെ ഒരു അനുഭവത്തിൽ നിന്നാണ് എനിക്കത് ലഭിച്ചത്. പിന്നെ എനിക്ക് എന്നാലും മാതാവിനോട് പ്രാർത്ഥിക്കാൻ എനിക്ക് പെട്ടെന്ന് എനിക്ക് കഴിഞ്ഞില്ല. എനിക്ക് എന്നെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ധാരാളം ദൈവിക അനുഭവങ്ങളാണ് എനിക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. അതിൽ പ്രധാനമായിട്ടും സുഗന്ധാഭിഷേകം എനിക്ക് പലതവണ ലഭിച്ചിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല എൻ്റെ ഈ മോനും കിട്ടിയിട്ടുണ്ട്. എപ്പോഴൊക്കെ ഞാൻ അവന് ഉടമ്പടി തൈലം എടുത്ത് ക്രൂശ് വരയ്ക്കുമോ അപ്പോഴെല്ലാം അവന് സുഗന്ധം അവന് കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്നുള്ളത് ഞാൻ ഈ തൃത്വസ്തുതി പറയുന്ന ഒരു ശീലം എനിക്കുണ്ട്. അപ്പോൾ ഒരിക്കൽ അപ്പോൾ ദൈവത്തിൻ്റെ ഒരു അനുഭവം കിട്ടാതെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു ദിവസം ഞാൻ അമ്മയെ കൂടെ അമ്മയുടെ മധ്യസ്ഥത യാചിച്ചു. അപ്പോഴെനിക്ക് എൻ്റെ മുറിയിൽ ആ വലിയൊരു പ്രകാശവും സ്വർഗം അങ്ങ് എൻ്റെ മുറിയിലങ്ങ് ഇറങ്ങി വന്നതുപോലത്തെ ഒരു അനുഭവം എനിക്കുണ്ടായി ഉണ്ടായി. സകല വിശുദ്ധന്മാരും തൃത്വം എൻ്റെ മുറിയിൽ ഇറങ്ങി വന്നതുപോലത്തെ ഒരു അനുഭവം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്നെ ഒരു ഇവിടെ വരു യൂട്യൂബിൽ ഞാൻ ഇതൊക്കെ കൂടിക്കൊണ്ടിരുന്ന സമയത്ത് തന്നെ ഒരു ആക്സിഡൻറ്റിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു. അത് ആക്സിഡൻറ്റ് പറ്റുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ കൃപാസനത്തിലെ ആരാ കൃപാസനത്തിലെ ആരാധന യൂട്യൂബിൽ ഓൺ ചെയ്ത് കാണുകയായിരുന്നു. രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായത്. അതൊരു മൂന്ന് കാറ് ഒരുമിച്ച് ഇങ്ങനെ പിറകേന്ന് പിറകേന്ന് ഇങ്ങനെ ഇടിക്കുകയായിരുന്നു. പക്ഷേ ആർക്കും ഒരാപത്തോ ഒന്നും വരാതെ എന്നെ രക്ഷിച്ചു. പിന്നെ ഉള്ളത് എൻ്റെ പ്രാർത്ഥനയിലൂടെ ഉണ്ട ഉണ്ടായ കുറച്ച് മറ്റുള്ളവർക്ക് ലഭിച്ച ഒരു ദൈവിക അനുഭവങ്ങളാണ്. അതിൽ പ്രധാനമായിട്ടും ഒരു അച്ഛന് കുഞ്ഞുങ്ങൾ ഇല്ലായിരുന്നു. അത് എൻ്റെ ഉടമ്പടിയുടെ ഒരു നിയോഗം പോലെ തന്നെ ഞാൻ ഞാനും എൻ്റെ ഹസ്ബൻഡും തീവ്രമായിട്ട് പ്രാർത്ഥിച്ചിരുന്നു. സമയമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ചുരുക്കി പറയുന്നത്. പ്രാർത്ഥിച്ചിരുന്നു. അച്ഛനൊരു കുഞ്ഞിനെ നൽകി ദൈവം അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു കുഞ്ഞ് കുട്ടി കൊറോണയുടെ സമയത്താണ് I C യുവിൽ അഡ്മിറ്റായി എന്നോട് വിളിച്ച് പറഞ്ഞു. ഞാനന്ന് നോമ്പ് കാലത്ത് ആ ഫാസ്റ്റ് ആൻഡ് ഫസ്റ്റ് ആരാധന കൂടിക്കൊണ്ടിരുന്ന സമയത്തായിരുന്നു. അപ്പോൾ പറഞ്ഞു, ഞാൻ മാതാവിൻ്റെ മധ്യസ്ഥ യാചിച്ചു, അമ്മ തന്നെ I C യുവിൽ പോയി ആ കുഞ്ഞിനെ സൗഖ്യമാക്കണമേ എന്ന് പറഞ്ഞു. പക്ഷെ ആശുപത്രിയിൽ നിന്ന് ആ കുഞ്ഞിനെ വീട്ടിൽ വിടുകയായിരുന്നു. വീട് ആകെ ഒരു ഭയപ്പെടുത്തുന്ന അന്തരീക്ഷത്തിലായിരുന്നു എന്ന് അവൾ പറഞ്ഞു. അന്ന് രാത്രി അവളുടെ അച്ഛൻ വളരെ വൈകി പ്രാർത്ഥിച്ച് ഇട്ട് കിടന്നപ്പോൾ രാത്രി ഒരു സ്വപ്നം കണ്ടു. ഒരു സുന്ദരിയായ ഒരു സിസ്റ്റർ എന്ന് തോന്നിക്കുന്ന ഒരു സ്ത്രീ വീട്ടിൻ്റെ മുന്നിൽ നിൽക്കുന്നു, പ്രാർത്ഥിക്കാനാണെന്ന് പറഞ്ഞു. അപ്പോൾ അവളുടെ അച്ഛൻ പറഞ്ഞു, ഇല്ല, ഇവിടെ എല്ലാവർക്കും കൊറോണയാണ്, ആരും അകത്ത് വരരുതെന്ന്. അപ്പോൾ പറഞ്ഞു, ഇല്ല, ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഉടനെ തന്നെ പൊയ്ക്കൊള്ളാം എന്ന് പറഞ്ഞ് അകത്ത് കയറി ആ കുഞ്ഞിൻ്റെ തലയിൽ വെച്ച് തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ട് തിരികെ പോയി. അടുത്ത ദിവസം മുതൽ ആ ഭവനത്തിൽ വളരെ സമാധാനം ഉണ്ടായി എന്നും കുഞ്ഞിന് കൊറോണ നെഗറ്റീവ് ആയെന്നും ആ സുഹൃത്ത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറൊരു ഒരു സുഹൃത്ത് പലതരത്തിലുള്ള ആൽക്കഹോളിക്കാണ്, നട്ടെല്ലിന് കംപ്ലൈൻ്റ് ഉണ്ട്, ഫിറ്റ്സ് വരും, അങ്ങനെ പലതരത്തിലുള്ള രോഗാവസ്ഥയിലുള്ള ഒരു സുഹൃത്താണ്. ഞാൻ ഈ ആരാധനകൾ ഷെയർ ചെയ്യും, വചനം അയച്ചു കൊടുക്കും. അങ്ങനെ എനിക്കൊരു കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു, പ്രാർത്ഥിച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ ഒരു ഒരു പ്രാവശ്യം ഞാൻ അയച്ചു കൊടുക്കുന്നതൊന്നും അറ്റൻഡ് ചെയ്യുന്നില്ല. ആൾക്ക് എന്ത് പറ്റിയെന്നറിയില്ല. പിന്നെയാണ് സഹോദരൻ ഒരു വീഡിയോ ഇട്ടത്, വളരെ സീരിയസ് ആയിട്ട് മരണാവസ്ഥയിൽ കിടക്കുകയാണ്, ബ്ലഡ് ആവശ്യമാണ് എന്ന് പറഞ്ഞിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫോണൊക്കെ സ്വിച്ച് ഓഫായി, എനിക്ക് യാതൊരു വിവരവും ഇല്ലായിരുന്നു. ഒന്നര മാസത്തോളം ആളെക്കുറിച്ച് ഒരു വിവരവും ഇല്ല. അന്ന് ഞാനിങ്ങനെ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, എനിക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ ആ വ്യക്തി മരിച്ചിട്ടുണ്ടോ, കാരണം ഞാൻ വചനങ്ങൾ അയച്ചു കൊടുത്തതാണ്, കർത്താവിനെക്കുറിച്ച്, അതൊരു ഹൈന്ദവ സഹോദരനാണ്, കർത്താവിനെക്കുറിച്ച് അറിഞ്ഞതാണ്, കർത്താവിൻ്റെ ഒരു സാക്ഷിയാകാതെ ജീവൻ എടുക്കരുതേ എന്ന് പ്രാർത്ഥിച്ചു. അടുത്ത ദിവസം തന്നെ എനിക്ക് ആ ആ സഹോദരൻ എന്നെ വിളിക്കുകയും വളരെ സീരിയസ് ആയിരുന്നു, മര മരിക്കുമെന്ന് തന്നെ എല്ലാവരും കരുതി എന്ന് പറയുകയും ചെയ്തു. അത് ഞാൻ ഇത് അമ്മയുടെ മധ്യസ്ഥത്തിൽ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞാൻ കാണുന്നു. അതുപോലെ എനിക്ക് ലഭിച്ച അനുഭവ ഇതെല്ലാം കഴിഞ്ഞിട്ട് അവസാനമാണ് എൻ്റെ നിയോഗങ്ങൾ ചിലതൊക്കെ സാധിച്ചു കിട്ടിയത്. അതിലൊന്നാണ് എൻ്റെ മകൻ പറഞ്ഞത്. പിന്നെ ഒന്ന്, ഞങ്ങൾക്കൊരു പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു. ആ പ്രോപ്പർട്ടി വളരെ കാലം കൊണ്ട് വിൽക്കാൻ ശ്രമിക്കുകയായിരുന്നു. എന്നാലും ഒരു പത്ത് വർഷം കൊണ്ട് ഞങ്ങൾ ശരിക്കും അത് വിൽക്കണമെന്ന് തന്നെ വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഞങ്ങൾക്ക് കുറച്ച് ആവശ്യമുണ്ടായിരുന്നു. എന്നാൽ എൻ്റെ മക്കൾക്ക് അത് വിൽക്കാൻ താല്പര്യമില്ലായിരുന്നു. അപ്പോൾ ഞാൻ റോഡിൽ നിന്ന് രണ്ട് മൂന്ന് സഹോദരന്മാരുടെ വീട് കഴിഞ്ഞിട്ട് താഴോട്ട് നീളത്തിലാണ് ആ പ്രോപ്പർട്ടി കിടക്കുന്നത്. അത് നടക്കുന്ന വഴിയേ ഉള്ളൂ. ഒരു പ്രോപ്പർട്ടിയുടെ ഒരു വശം നല്ല ആഴമാണ്. അത് മതി, അതിൻ്റെ മതിൽ കെട്ടി മതിൽ കെട്ടിയെടുക്കണം. അതൊക്കെ ഒരു വലിയൊരു പ്രയാസമായിട്ട് തോന്നിയിരുന്നു. ആ സം മുമ്പേ ഞാൻ അതിനു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പിതാവ് പുത്ര പരിശുദ്ധാത്മാവ് സ്തുതി പറഞ്ഞുകൊണ്ട് ഈ റോഡിൽ നിന്ന് ആ ഭൂമിയുടെ അറ്റം വരെ ഞാനിങ്ങനെ മനസ്സിൽ സങ്കല്പിച്ച് പ്രാർത്ഥിക്കും. എഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്നതെന്ന് തന്നെ ഞാൻ കരുതിയാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ എനിക്ക് ബോധ്യം വന്നത്, അമ്മ പിതാവിൻ്റെ അമ്മ അമ്മയുടെ പിതാവാണ്, പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയാണ്, യേശുവിൻ്റെ അമ്മയാണ്. അമ്മയില്ലാതെ ഒരു കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് അമ്മയെ കൂടെ ഞാൻ ആ പ്രാർത്ഥനയിൽ ഞാൻ ഉൾപ്പെടുത്തി അമ്മയെ കൂടെ ക്ഷണിച്ചു. ആ പ്രോപ്പർട്ടി വിൽക്കാൻ പറ്റി എന്ന് മാത്രമല്ല, ആ റോഡിൽ നിന്ന് അങ്ങറ്റം വരെ ഇൻ്റർലോക്കിട്ട കാറും ലോറിയൊക്കെ പോകുന്ന ഒരു ഇൻ്റർലോക്കിട്ട ഒരു റോഡാണ് ഇപ്പോൾ ഉള്ളത്. ആ മതിലെല്ലാം കെട്ടി ആ വസ്തു ഭംഗിയാക്കി. പക്ഷേ ഞങ്ങളൊരു ഇടനിലക്കാരനാണത് കൊടുത്തത്. അവർ പ്ലോട്ടായിട്ട് തിരിച്ച് വിറ്റിട്ട് ഞങ്ങൾക്ക് തരും. ഞങ്ങൾക്ക് വളരെ കുറഞ്ഞ വിലയാണ് അന്ന് കിട്ടിയത്. വളരെ ഒരു മാർജിനിലാണ് അവരത് വിൽക്കുന്നത്. എന്നാലും ഞങ്ങൾ പ്രാർത്ഥിച്ചു. അവർ ചോദിച്ചതുപോലെ ഞങ്ങൾ മൂന്ന് തവണ അവരുടെ കരാർ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തു. അവർക്കൊരു നഷ്ടവും വരരുതേന്ന് പ്രാർത്ഥിച്ചു. ദൈവത്തിന് ഹിതമാണെങ്കിൽ ഞങ്ങൾക്ക് അതിൽ നിന്ന് ഒരു പത്ത് സെൻറ്റെങ്കിലും തിരിച്ചു കിട്ടണമെന്നും പ്രാർത്ഥിച്ചിരുന്നു. പക്ഷേ ദൈവം ഞങ്ങൾക്ക് ചോദിച്ചതിൻ്റെ ഇരട്ടി ഞങ്ങൾക്ക് രണ്ട് പ്ലോട്ടായിട്ട് രണ്ട് സെൻറ്റ് അതിൻ്റെ ഇരട്ടി സ്ഥലം ഞങ്ങൾക്ക് തിരിച്ചു തന്നു. അതും ഞാൻ ഒരു ദൈവത്തിൻ്റെ ഇടപെടലായിട്ട് ഞാൻ കാണുന്നു. ഇനിയും ധാരാളം അതുപോലെ തന്നെ പലപ്പോഴും പല പലരും അറിയില്ല, പലർക്കു വേണ്ടിയും ദൈവം പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടും. പ്രാർത്ഥി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, ചിലർക്ക് വിളിച്ച് വചനം പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോഴെല്ലാം അത് ദൈവം തന്നൊരു കൃപയായിട്ട് ഞാൻ കാണുന്നു. അപ്പോഴെല്ലാം പിന്നെ മനസ്സിലാകുന്നുണ്ട് അവർ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുന്നുണ്ടെന്ന് പിന്നെ മനസ്സിലാകുന്നുണ്ട്.
പിന്നെ ലഭിച്ചത് ഞങ്ങൾക്ക് ജീവിതം വീട്ടിൽ എല്ലാവരും വിശുദ്ധിയിലായി എന്നതാണ്. സഹനങ്ങളെ ദൈവനാമത്തിൽ സ്വീകരിക്കാനുള്ള ഒരു കൃപ, ഒരു ബോധ്യം കിട്ടി. ഒന്നും പൂർണ്ണമായില്ല എങ്കിലും ഒരുപാട് ബോധ്യങ്ങൾ കിട്ടി ഇവിടെ ഉടമ്പടി എടുത്തതിലൂടെ. അങ്ങനെ ദൈവത്തിന് ഒത്തിരി നന്ദി പറയുന്നു. ആത്മീകമായിട്ടും ഭൗതികമായിട്ടും ഞങ്ങൾ വളരെയധികം അനുഗ്രഹിക്കപ്പെട്ടു. ഇതുപോലെ ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ അഭിവൃദ്ധി ഇതെല്ലാം ഞാൻ വെച്ചിരുന്നതാണ്. ഒത്തിരി അനുഭവങ്ങളുണ്ട്. ദൈവത്തിന് നന്ദി പറയുന്നു.
ഈശോയ്ക്കും അമ്മയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി പറയാം. ഇവർ അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ വന്ന ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുവാനായിട്ടും, പ്രത്യേകിച്ച് സി എസ് ഐ ക്രിസ്ത്യാനാണ്, പക്ഷേ മാതാവിന് അത്ര പ്രാധാന്യം കൊടുക്കുന്നില്ല. കർത്താവിന്, പ്രത്യേകിച്ച് കർത്താവിനാണ് കൂടുതൽ പ്രാധാന്യം. ക്രിസ്മസും അതുപോലെ ഈസ്റ്ററും ഒക്കെ വളരെ ആഘോഷമായിട്ട് കൊണ്ടാണ് കൊണ്ടുവന്ന ആഘോഷിക്കുന്നൊരു ക്രിസ്തീയ കമ്മ്യൂണിറ്റി തന്നെയാണ്. പക്ഷെ അമ്മ മാതാവിന് അത്ര മാത്രം പ്രാധാന്യമൊന്നും കൽപ്പിക്കുന്നില്ല. അമ്മയുണ്ട് എന്ന് മാത്രം അറിയാം. പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ്, അതിനു മുമ്പേ തന്നെ അമ്മ മാതാവിന് പ്രത്യേകമായ ഒരു ഇടപെടൽ തുടക്കം തൊട്ടേ ഉണ്ട്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഗ്രാജുവലായിട്ട് പതുക്കെ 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 ഈ അമ്മയുടെ പ്രവർത്തനം എന്താണ്, എന്താണ് ഈ മരിയൻ ഉടമ്പടി, അമ്മയുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയാണ്, ഈശോ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അമ്മ കൂടെ ഉണ്ടെങ്കിൽ എന്തൊക്കെയാണ് ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്ന് വളരെ പതുക്കെയാണെങ്കിലും ഇവിടെ ഒത്തിരി ബോധ്യങ്ങൾ നൽകി. കാരണം അമ്മ മാതാവ് സമയമെടുത്താണ് ഈ ആൻറ്റിക്ക് പ്രത്യേകമായിട്ട് ഒരു ബോധ്യങ്ങൾ നൽകുന്നത്. പെട്ടെന്ന് വരിക എന്നുള്ളത് പ്രയാസമാണ്. അതുകൊണ്ട് അടയാളങ്ങളിലൂടെ അത്ഭുതങ്ങളോടുകൂടി ഈ അമ്മയെ മനസ്സിലാക്കാനുള്ള ഒത്തിരി അനുഭവങ്ങൾ സുഗന്ധങ്ങളിലൂടെയും മറ്റുമൊക്കെ അനുഭവിക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ മകനുണ്ടായ അനുഭവം, മകന് ഒരു അഡ്മിഷനെ സംബന്ധിച്ച് ഡോക്ടറായിട്ട് പഠിച്ചു കഴിഞ്ഞ് എം ബി ബി എസ് കഴിഞ്ഞു. അതിനുശേഷം അതിൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ എടുക്കാനായിട്ട് പോകുമ്പോൾ ഒത്തിരി ഹോസ്പിറ്റലുകളിൽ, ഒത്തിരി സ്ഥലങ്ങൾ, ഒത്തിരി ഇടങ്ങളിൽ അഡ്മിഷൻ കൊടുത്തിരുന്നു. പക്ഷെ അവിടെ ഒന്നും കിട്ടിയില്ല. പിന്നെ ഗവൺമെൻറ് ഒരു ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് പിന്നീടുള്ളത് വെല്ലൂർ ഹോസ്പിറ്റൽ കിട്ടിയാൽ കൊള്ളാമെന്നും അതും ഒരു കിട്ടാൻ വേണ്ടി ആഗ്രഹിച്ചു. പക്ഷെ കിട്ടിയത് അനസ്തേഷ്യ വിഭാഗത്തിലാണ്. വെല്ലൂർ പ്രത്യേകിച്ച് ഒരു അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അലോട്ട്മെൻറ്റിൽ ഏത് സീറ്റാണോ കിട്ടുന്നത് ആ സീറ്റ് ഒരിക്കലും മാറത്തില്ല, ഒരിക്കലും മാറാനും പോകുന്നില്ല. കാരണം അലോട്ട്മെൻറ്റിൽ വന്നിരിക്കുന്ന അതേ പോസ്റ്റ് തന്നെയായിരിക്കും പിന്നീട് അവിടെ ചെന്ന് അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാകാൻ പോകുന്നത്. പിന്നെ അത് പഠിച്ചോണം, അങ്ങനെയാണ് നിയമം. അതാണ് മെഡിക്കൽ ഫീൽഡ് റൂൾസ് അങ്ങനെയാണ്. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ആ റൂള് മാറ്റപ്പെട്ടു. അമ്മ മാതാവ് ഇടപെട്ട് ആ റൂള് മാറ്റി. കാരണം അനസ്തേഷ്യ എടുത്ത വ്യക്തിക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നാലും അത് തന്നെയായിരിക്കും, അനസ്തേഷ്യ തന്നെയായിരിക്കണം എടുക്കേണ്ടത്. പക്ഷെ അവിടെ അമ്മ മാതാവ് ഇടപെട്ടത് ഈശോയുടെ മുമ്പിൽ ഈ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഈശോ അമ്മയും കൂടെ ചെയ്തത് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഈ മകൻ എന്താണോ ആഗ്രഹിച്ചത് അനസ്തേഷ്യ മാറിയിട്ട് അവൻ ആ ഈ മകൻ ആഗ്രഹിച്ച അഡ്മിഷനിലേക്ക് ഈശോ അമ്മയും ഇടപെടുത്തി അത് നടപ്പിലാക്കി കൊടുത്തു എന്നുള്ളതാണ്. ഒരിക്കലും അങ്ങനെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അങ്ങനെ നടക്കാൻ സാധ്യതയില്ല, ഒട്ടും സാധ്യതയില്ലാത്തത് അമ്മ മാതാവ് ഏറ്റെടുത്ത് ഒരു നിയമം മാറ്റിക്കൊണ്ടുവന്ന് അങ്ങനെ ഈ മകൻ അഡ്മിഷൻ കൊടുക്കാനെന്നോണം അങ്ങനെ ഒരു റൂൾസ് അവിടെ കൊണ്ടുവന്ന് ഇവൻ ഈ മകൻ ആഗ്രഹിച്ചതുപോലൊരു അഡ്മിഷൻ കിട്ടി. അതുപോലെ നിരന്തരമായിട്ട് ഈ ആൻറ്റിക്കും ഈ അമ്മയെക്കുറിച്ച് അറിഞ്ഞപ്പോൾ അമ്മ വഴിയായിട്ട് മറ്റുള്ളവരെ കാണാനും കേൾക്കാനും മറ്റുള്ളവരുടെ വേദനകളിൽ വചനം പങ്കുവയ്ക്കാനും ഈശോ കൊടുക്കാനും ഒക്കെയായിട്ട് സാധിക്കുന്നു. അതുപോലെ ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ അമ്മയുടെ സാന്നിധ്യം സുഗന്ധങ്ങളോട് അനുഭവിക്കാൻ കുടുംബത്തിന് സാധിച്ചു. അതേപോലെ തന്നെ സ്ഥലം വിൽപ്പനയുമായി ബന്ധപ്പെട്ട് അമ്മ പ്രാർത്ഥിച്ചത് പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവെന്ന് പ്രാർത്ഥിച്ചു. അതിനോടൊപ്പം തന്നെ ഒരു വലിയ ബോധ്യം കിട്ടിയത് പരിശുദ്ധ അമ്മയും കൂടെ കൂട്ടിച്ചേർത്തു. ഈശോ പിതാവ്, പരിശുദ്ധ അമ്മയുടെ പിതാവ് ദൈവം, അതുപോലെ തന്നെ പുത്രൻ അമ്മ, പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയായ പരിശുദ്ധ അമ്മയും കൂടെ കൂട്ടിക്കൊണ്ട് ഈ പ്രാർത്ഥന ആ പതിനെട്ട് സ്ഥലം വിൽക്കാനുള്ള ആ ശൈലിയിലേക്ക് പോയി പ്രാർത്ഥിച്ചു. അത് വിൽക്കാൻ മാത്രമല്ല, അതുപോലെ പ്ലോട്ടായിട്ട് തിരിക്കാൻ അതിൻ്റെ മതിലുകൾ കെട്ടാനൊക്കെ സാധിച്ചു. അതോടൊപ്പം അമ്മയോട് പറഞ്ഞ, അമ്മയെ എനിക്ക് തിരിച്ചൊരു കുറച്ച് സ്ഥലമെങ്കിലും തരണേന്ന് പ്രാർത്ഥിച്ചിരുന്നു. ഒരു പത്ത് സെൻറ്റെങ്കിലും തരണേന്ന് പറഞ്ഞു. ഏകദേശം ഇരുപത് സെൻറ്റിനടുത്ത് അമ്മ മാതാവ് അത് തിരികെ നൽകുകയും ചെയ്തു. അപ്പോൾ മരീൻ ഉടമ്പടി എടുക്കുന്ന വ്യക്തികൾ അത് ഏത് വ്യക്തികളായിക്കോട്ടെ, ഏത് വിശ്വാസം ഇല്ലാത്തവരാണോ, അക്രൈസ്തവനാണോ, ഏത് ക്രിസ്ത്യാനി ആയിക്കോട്ടെ, അമ്മ മാതാവിനെ മുറുകെ പിടിച്ചുകൊണ്ട് ഒരു ബോധ്യതലത്തിലേക്ക് ഈശോയുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കാനായിട്ട് ആഗ്രഹിച്ച് കടന്നു വരുന്നതിന് അമ്മ ഈശോയെ കാണിച്ചു കൊടുക്കുക മാത്രമല്ല, ഈശോയുടെ അരികിലേക്ക് ഇരുത്തുക മാത്രമല്ല, ഈ അമ്മ തന്നെ എല്ലാ നിയോഗങ്ങളും ഈശോയ്ക്ക് കൊടുക്കുകയും ചെയ്യും. ഈശോ അമ്മയും കൂടെ ഇറങ്ങി വന്ന് അവർക്ക് വലിയ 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 കൃപകളുടെ ബോധ്യതലത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യും. എഫെസോസുകാർക്ക് ലേഖനം രണ്ടാമത്തെ അധ്യായം എട്ടാം തിരുവചനം പറയും, നിങ്ങൾ വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് ദൈവം ദാനമായി നൽകിയതാണ്. നമ്മൾ നമ്മൾ നേടിയെടുത്തല്ല, ദൈവം ദാനമായി നൽകിയതാണ്. അപ്പോൾ ആ ദാനമായി നൽകിയ കൃപയിലേക്ക് നിറയാനും ഒരു വലിയ ബോധ്യത്തിലേക്ക് നയിക്കാനും മകനെ ഒരു അഡ്മിഷൻ കിട്ടാനും അതുപോലെ സ്ഥലം മറ്റു കാര്യങ്ങളൊക്കെ ഇടപെടാനും ഒക്കെ സാധിച്ച അമ്മ മാതാവിന് ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ത്രിത്വിക ദൈവത്തെ മഹത്വപ്പെടുത്തി കരമടിച്ച് അവിടുത്തെ ആരാധിക്കാം. ഈശോയെ നന്ദി, ഈശോ ആരാധന, ഈശോയെ മഹത്വം.